എയ്ഡഡ് അധ്യാപകനെ സർക്കാർ സ്കൂളിൽ നിയമനം നൽകിയതായി പരാതി. അധ്യാപകന്റെ രാഷ്ട്രീയ ഇടപെടലാണ് നിയമനം ലഭിക്കാൻ കാരണമെന്ന് ബി ജെ പി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
മണ്ണാർക്കാട് കോട്ടോപ്പാടം കെ എ എച്ച് എസ് വിദ്യാലയത്തിലെ ഹിന്ദി അധ്യാപകനെ കരിമ്പ സർക്കാർ യു പി സ്കൂളിൽ നിയമനം നൽകിയതായാണ് പരാതി. ബി ജെ പി കരിമ്പ ഏരിയ കമ്മിറ്റിയാണ് പരാതി നൽകിയിരിക്കുന്നത്. സ്കൂൾ പ്രധാന അധ്യാപകൻ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, തിരുവനന്തപുരം എന്നിവർക്കാണ് പരാതി നൽകിയിട്ടുള്ളത്. സ്കൂളിൽ നിലവിലുണ്ടായിരുന്ന ഹിന്ദി താൽക്കാലിക അധ്യാപികയെ മാറ്റിയാണ് പകരം എയ്ഡഡ് വിദ്യാലയത്തിലുള്ള അധ്യാപകനെ നിയമിച്ചത്. എയ്ഡഡ് സ്ഥാപനത്തിൽ ഉണ്ടായിരുന്ന ഡിവിഷൻ നഷ്ടപ്പെട്ടതോടെയാണ് അധ്യാപകനെ ജി യു പി സ്കൂളിലേക്ക് മാറ്റുകയായിരുന്നു. അധ്യാപകന്റെ രാഷ്ട്രീയ ഇടപെടലാണ് നിയമനം ലഭിക്കാൻ കാരണമെന്ന് ബി ജെ പി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
വളരെ ഗൗരവകരമായ ഒരു വിഷയം നമ്മുടെ കരിമ്പയിൽ, പ്രത്യേകിച്ച് പി എസ് സി ഉദ്യോഗാർത്ഥികളെയൊക്കെ സംബന്ധിച്ച് അവർ വർഷങ്ങളായി എക്സാം എഴുതി ഒരു ഉദ്യോഗത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അവസരത്തിൽ ഈ കഴിഞ്ഞ ദിവസം നമുക്കറിയാൻ കഴിഞ്ഞത് കരിമ്പ ഗവൺമെൻറ് യു പി സ്കൂളിൽ ഹിന്ദി യു പി വിഭാഗത്തിൽ അധ്യാപക തസ്തികയിലേക്ക് ശ്യാമപ്രസാദ് എന്ന കോട്ടപ്പാടത്ത് നിന്ന് പോസ്റ്റ് നഷ്ടപ്പെട്ട, മാനേജ്മെൻറ്റ് സ്കൂളിൽ നിന്ന് പോസ്റ്റ് നഷ്ടപ്പെട്ട ഒരാളെ നിയമിക്കാൻ നിയമിച്ചതായിട്ട് അറിയാൻ കഴിയും. ഇത്തരമൊരു സാഹചര്യത്തിൽ മാനേജ്മെന്റ് സ്കൂളിൽ നിന്ന് പോസ്റ്റ് നഷ്ടപ്പെട്ടയാളെ മാനേജ്മെന്റ് സ്കൂളിൽ തന്നെ നിയമിക്കാതെ ഗവൺമെന്റ് സ്കൂളിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റ് സ്കൂളിൽ നിയമിക്കാനുള്ള ഒരു അവസരം സൃഷ്ടിക്കപ്പെടുന്നത് ഈ പി എസ് സി ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്ന ഒരു കടുത്ത വഞ്ചനയാണ്. അതിവിടെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും പാർട്ടി ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള നിയമനങ്ങൾ നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഉദ്യോഗാർത്ഥികളായിട്ടുള്ള പി എസ് സി ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ആളുകൾ, അവരുടെ വർഷങ്ങളായിട്ടുള്ള കഠിനാധ്വാനം വൃഥാവിലാകുന്ന ഒരവസ്ഥാവിശേഷമാണ് സംജാതമാകുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ അവരിൽ ഉണ്ടാക്കുന്ന ഒരു വിഷമാവസ്ഥ അത് ചൂണ്ടിക്കാണിക്കുക, അതിനെതിരെ ശക്തമായിട്ടുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ബി ജെ പി കരിമ്പയിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡി ഡി ഇക്ക്, നമ്മുടെ പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഡയറക്ടർക്ക്, എഡ്യൂക്കേഷൻ ഡയറക്ടർക്ക് ഈ വിഷയത്തിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
എയ്ഡഡ് അധ്യാപകന് മറ്റൊരു എയ്ഡഡ് സ്ഥാപനത്തിൽ ജോലി കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ പി എസ് സി നിയമനത്തിനായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ ഒഴിവാക്കി നിയമിക്കുകയല്ല ചെയ്യേണ്ടത്. ഇതിനെതിരെ നിയമപരമായി സമരം നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. B J P Karimba area committee president K K Jayaprakash, Kalladikode area president P Sarath, K R Vijayan, Rahul Acharath എന്നിവർ സംസാരിച്ചു.
അദ്ദേഹത്തിന് നിയമ അപ്രൂവൽ ലഭിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള ഒരു പ്രതികരണം, പ്രതിഷേധം ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. ഏഹ് ഭൗതികമായിട്ടുള്ള ഒരു സമരമായിട്ടല്ല ഇതിനെ ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഗവൺമെന്റ് ജോലി കാത്തിരിക്കുന്ന, കഷ്ടപ്പെട്ട് പഠിച്ച്, വർഷങ്ങളായി കഷ്ടപ്പെട്ട് പഠിച്ച് ഗവൺമെന്റ് ജോലിക്ക് കാത്തിരിക്കുന്ന ഈ ഉദ്യോഗാർത്ഥികളുടെ ജീവിതത്തെ അരക്ഷിതാവസ്ഥയിലാക്കി ആക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിന് ഭരിക്കുന്ന പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയുമുണ്ട്. അധ്യാപക ബാങ്കിൽ നിന്നും സംരക്ഷിക്കുക എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് ശ്യാമപ്രസാദിന് ഇപ്പോൾ ഈ നിയമനം ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ അധ്യാപക ബാങ്കിൽ നിന്ന് ഉദ്യോഗ അവരെ അധ്യാപകരെ നിയമിക്കുകയാണെങ്കിൽ ഈ ഉദ്യോഗാർത്ഥികളുടെ ആവശ്യമില്ലല്ലോ, പി എസ് സി ബോർഡിന്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ അധ്യാപക ബോർഡിൽ ഒരുപാട് ആളുകളുണ്ടാവും. അവരെയെല്ലാം പിൻവാതിൽ നിയമനം വഴി നിയമിച്ച് മുന്നോട്ട് പോകാനാണ് സർക്കാരിന്റെ ഈ ഒരു തീരുമാനമെങ്കിൽ ഈ ഉദ്യോഗാർത്ഥികളുടെ കാത്തിരിപ്പിന് എന്തർത്ഥമാണുള്ളത്? അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത് വളരെ ഗൗരവകരമായ ഒരു വിഷയമാണ്. അതില് ഉദ്യോഗാർത്ഥികളും അതുപോലെ ഗവൺമെന്റും ഒക്കെ സത്വരമായിട്ടുള്ള ഒരു ശ്രദ്ധ പതിയേണ്ട കാലമാണ്. അവിടെയാണ് പാർട്ടി ഈ വിഷയത്തെ ഏറ്റെടുക്കുന്നത്. ഉദ്യോഗാർത്ഥികളുടെ സംരക്ഷണം ഗവൺമെന്റിന്റെ മാത്രമല്ല, അത് ഇവിടുത്തെ നമ്മൾ സാമൂഹികമായിട്ട് ഏതൊരു പ്രതിബദ്ധതയോടുകൂടിയുള്ള ഇടപെടലിലും നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അതാണ് ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം ഇപ്പോൾ ഇവിടെ വിളിക്കാനുണ്ടായിട്ടുള്ള സാഹചര്യം.